കൂട്ടുകാരെ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് പെരുമാതുറ തീരത്താണ്. പെരുമാതുറ തീരത്ത് ഈ ആഴ്ചയിൽ തന്നെ ഇതിനു മുമ്പേ ഒരു ദിവസം നമ്മൾ വന്ന് ഇവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അന്ന് ഉള്ളതുപോലത്തെ മീനല്ല ഇന്നത്തെ ദിവസം ഇവിടെ ഉള്ളത്. ഇന്ന് പെരുമാതുറയിൽ വേറെ മീനുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ മീനിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും മറ്റും നമുക്കിതിൽ തുടർന്ന് നോക്കാം. കൂട്ടുകാരെ, വെള്ളിയാഴ്ച രാവിലെ 7:45 ശേഷം പെരുമാതുറ ഹാർബറിൽ വന്ന മീനുകളുടെ വിശേഷവുമായി ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. വീഡിയോയിൽ നമ്മളിന്ന് കാണുന്നത് ഒരുപാട് ഐറ്റം മീനുകളും വള്ളങ്ങളും ഒരുപാട് ഇന്ന് വന്നെത്തിയിട്ടുണ്ട്. അതിൽ കൂടുതലായി വന്നെത്തിയിട്ടുള്ള ചാളയാണ്. മറ്റൊരു ദിവസം നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ചാള കുറവായിരുന്നു. ഇന്ന് ചാളയാണ് ഇവിടെ കൂടുതലായി വന്നിട്ടുള്ളത്. അതും കറക്കുമടിക്കുള്ള മീനല്ല, തട്ടുമടിക്കുള്ള മീനാണ് ചാള. ചാളയും കാരപ്പൊടി അങ്ങനെ കുറേ മിക്സഡ് മീനുകളാണ് ഇന്ന് പെരുമാതുറ തീരത്ത് വന്നിട്ടുള്ളത്. മറ്റു മീനും കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂട്ടുകാരെ, തീരത്ത് വന്നിട്ടുള്ള മീൻ ചാളയാണെങ്കിൽ ചാളയിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉള്ളതുകൊണ്ട് ഇപ്പോൾ വന്നേക്കുന്നത് പേച്ചാള കുറവാണ്. അതുപോലെ തന്നെ മക്രോണി ചാളയാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. വള്ളത്തിൽ കൂടുതലായിട്ട് കാണുന്ന മക്രോണി ചാളയാണ്. പിന്നെ അതിൻ്റെ കൂടെ ചില്ലറ ചെറിയ മീനുകൾ അതിൻ്റെ കൂടെ മിക്സായിട്ട് കിടപ്പുണ്ട്. തീരത്ത് ഇന്ന് തട്ടുമടിക്കാർക്ക് കൂടുതൽ മീനുള്ള കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. മറ്റുള്ള വള്ളങ്ങൾക്ക് അതുപോലെ തന്നെ മീനുകൾ ഒരുപാട് കാണുന്നുണ്ട്. മുമ്പ് വന്ന മീനിൻ്റെ തിരക്കല്ല ഇന്ന്, അതിനെക്കാട്ടും കൂടുതൽ തിരക്കുണ്ട്. രാവിലെ വില കൂടുതലായി പോയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മീൻ വള്ളങ്ങൾ വന്ന സാഹചര്യത്തിൽ മീനുകൾ കൂടുതലുള്ളതുകൊണ്ട് വില കുറയാനാണ് നമ്മുടെ
36, 36, 36, 37, 38, 38, 39, 39, 39, 39, 39, 40, 40, 40, 40, 40, 40.
300, 300, 300, 300, 300, 300, 300, 300, അവിടെ തള്ളിയുണ്ട്. 300, 300, 300, 300, 300, 3 200 കൂട്ടി പറഞ്ഞു. 3200, 3200, 3200. ആ 3000 രൂപ വിളിയുണ്ട്. 3000 വിളിയുണ്ട്, 3000 വിളിയുണ്ട്, 3000 വിളിയുണ്ട്, 3000 വിളിയുണ്ട്, 3000 വിളിയുണ്ട്, 3000 വിളിയുണ്ട്, 3000 വിളിയുണ്ട്. ഒരെണ്ണം 3000 വിളിയുണ്ട്, 3000 വിളിയുണ്ട്, 3000 വിളിയുണ്ട്, 3000 വിളിയുണ്ട്, 3000 വിളിയുണ്ട്, 3000 ഒരെണ്ണം 3000, ഒരെണ്ണം 3000, 3000, ഒരെണ്ണം 3000, 3000, 3000, 3000, 3000, 3000, 3000.
ഇതിൽ വെറും ചാകാന് പോരെ.
തിരിയണ മീന് 2500, 3000 രൂപ. വെറുതെ തിരിയണത് തലവേദനയാണ്. ഇനിയിപ്പോ തിരി ആ എന്റെ അഭിപ്രായം പറഞ്ഞ
500, 500, 500 ഉറപ്പില്ല. 500, 500-ല് കുട്ടിയുണ്ട്. 500-ല് കുട്ടിയുണ്ട്. 5600-ല് കുട്ടിയുണ്ട്. ഉറപ്പില്ല. 500-ല് കുട്ടിയുണ്ട്. 500-ല് കുട്ടിയുണ്ട്. പൈസ.
5 ഉറപ്പില്ല, 6 ഉറപ്പില്ല, 26 ഉറപ്പില്ല, 7 ഉറപ്പില്ല, 27 ഉറപ്പില്ല, 8 ഉറപ്പില്ല, 28 ഉറപ്പില്ല, 28 ഉറപ്പില്ല, 9 ഉറപ്പില്ല, 29 ഉറപ്പില്ല, 29, 30, 30, 30, 30, 30 ഉറപ്പില്ല, 3000 ഉറപ്പില്ല, 3000 ഉറപ്പില്ല, 3000 ഉറപ്പില്ല, 3000, 3000 ഉറപ്പില്ല, 3000 രൂപ ഉറപ്പില്ല, 3000, 3000 ഉറപ്പില്ല.
ഒരു കൂട്ട മീന്. ഒരു കുട്ട.
എടാ കൊണ്ടുപോവാ മീനില്ലേ?
3000, 3000, 3000, 3000, 3000, 3000.
അളയാ 2000 തൊട്ട് വിളിയാ.
കുറവില്ല 2000 രൂപ, കുറവില്ല 2000, 2100, 2500 കുറവില്ല.
2500.
600, 600, 700, 700, 700, 700, 700, 2700, 2700, 2700, 2700, 2700, 2700, 2700, കുറവില്ല 2700, കുറവില്ല 2700, 2700, 2700, 2700, 2700, 2700, 2700, 2700 കൂട്ടണ്ട. 2700, 2000.
4000, 4000, 4100, 4100, 4100, 4100, 4100, 4100, 4100, 4100, 100 രൂപ അറക്കി. 4100, 4100, 4100, 4100, 4100 കുട്ടിയുണ്ട്. 4100, 4100.
2000 രൂപ, 2000 രൂപ, 2000, 2000, 100, 100, 100, മൂന്നും കൂടെ, മൂന്നും കൂടെ, മൂന്നും കൂടെ. 2100, 2100, 200, 300, 500, 2500, 600, 700, 700, 700, 2700, 2700, 2700, 2700, 700, 700, 2700, 2700, 700, 700, 2700.
കൂട്ടുകാരെ, പെരുമാതുറ വെള്ളിയാഴ്ച രാവിലെ 7:45-നുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പരിചയപ്പെടുത്തി തന്നത്. വീഡിയോ കണ്ട് കൂട്ടുകാരെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അവിടെ നിങ്ങൾ ഫോളോ ചെയ്യുക. കൂട്ടുകാരെ, പെരുമാതുറയിലെ മീൻ വിശേഷങ്ങൾ ഇനി ഇതുപോലെ തുടർന്ന് പോകുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു മീനുമായി നമുക്ക് വേറൊരു തീരത്ത് കണ്ടുമുട്ടാം.